ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പൊട്ടാറ്റോ റോളാണ്. പൊട്ടാറ്റോ റോൾ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈവനിങ് ഒരു snacks ആയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് ഈ ഒരു പൊട്ടാറ്റോ റോൾ എന്ന് പറയുന്നത്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങും രണ്ടൊരു ചെറിയ ഉരുളക്കിഴങ്ങും അങ്ങനെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ആദ്യം തന്നെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. എന്നിട്ട് അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ബോയിൽ ചെയ്ത് ഉടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുത്ത് വെക്കുക. വെറും ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണ് ഈ ഒരു പൊട്ടാറ്റോ റോൾ എന്ന് പറയുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതും കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിക്കൊന്ന് മിക്സായി കിട്ടണം. നോമ്പ് കാലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ നോമ്പ് സമയത്ത് നമുക്ക് വൈകുന്നേരത്തെ ഒരു snacks ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് ഈ ഒരു പൊട്ടാറ്റോ റോൾ എന്ന് പറയുന്നത്. ഉരുളക്കിഴങ്ങ് മാത്രം ഉണ്ടായാൽ മതി, നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോർ മാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോർ മാവ് ഇടുമ്പോഴാണ് നമ്മുടെ ആ ഒരു പൊട്ടാറ്റോ റോളിന് ഒരു ക്രിസ്പിനെസ് വരുന്നത്. മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലോർ ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കോൺഫ്ലോർ മാവ് എന്തായാലും ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരുന്നത്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ ആണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാനൊരു ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിലൊന്നും ഒട്ടാണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ എടുക്കാം, സ്ക്വയർ ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഇതാ ഒരു റോളാണല്ലോ, അതുകൊണ്ട് തന്നെ പൊട്ടാറ്റോ റോള് പോലെ ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു ഈസി ആയിട്ടുള്ള പൊട്ടാറ്റോ റോള് റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു പൊട്ടാറ്റോ റോള് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ ഏകദേശം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. അപ്പൊ ആ ഉള്ളിലുള്ളത് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ച് പോകും, നമുക്ക് പുറത്ത് ആ ക്രിസ്പിനെസ്സും കിട്ടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും അഞ്ചഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ പൊട്ടാറ്റോ റോൾ റെഡിയായി കിട്ടും. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. ഒരു സൈഡ് കണ്ടില്ലേ, നല്ല രീതിക്കൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിരിച്ചിട്ട് മറുഭാഗം കൂടി അതുപോലെ ആക്കിയെടുക്കാം. ഈ ഒരു കളർ വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നമുക്ക് നല്ല സോസിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിതൊന്ന് എങ്ങനെയാണ് ആ ഉൾഭാഗം ഉള്ളതെന്നൊന്ന് കാണിച്ചു തരാം. ഉണ്ടല്ലേ, പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു potatosnacks റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.